ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളിതാ എന്റെ ജീവിതത്തിലും മക്കളുടെ ജീവിതത്തിലും ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ റിനിമോളുടെ കല്യാണമൊക്കെ ആയല്ലോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതാ നല്ല മഴയുണ്ട്. മഴയൊക്കെ തോർന്നൊരു ഉച്ച നേരത്ത് ഞങ്ങളിതാ ഞങ്ങളുടെ കൂടെ പോവുകയാണ്. അപ്പോൾ ഞാനിതുവരെ നിങ്ങളോട് പറയാത്തൊരു കാര്യമാണ്. എന്നെ അറിയുന്ന സബ്സ്ക്രൈബേഴ്സിനെ അറിയാം, പക്ഷെ അറിയാത്ത ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോണത് ഇവിടെയാണ് റിനിമോളുടെ ഉപ്പുള്ളത്. അപ്പോൾ 14 വർഷങ്ങൾക്ക് മുമ്പാണ് ആൾ മരണപ്പെട്ടു പോയത്. അന്ന് റിനിമോൾക്ക് 6 വയസ്സും നേമോൾക്ക് 3 വയസ്സുമാണ്. അപ്പോൾ അതാ റിനിമോൾ അവളുടെ ഉപ്പാടെ അടുത്ത് പോയി. മറ്റന്നാൾ അവളുടെ കല്യാണമാണ്. അപ്പം അതിന്റെ ഇതുകൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നേഹമോൾക്കും ഭയങ്കര വിഷമമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്കാകെ ഒരു വിഷമമായി. അപ്പം ഈ ഒരു നഷ്ടം എത്ര വലുതാണെന്ന് അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം ഇൻഷാ അള്ളാ.